Raju P Nair, കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുടെ വീട്ടിൽ ഒരു തവണ പോയെന്ന് പറയുന്നു, പലതവണ പോയെന്ന് അയൽവാസി പറയുന്നു. ഇനി എത്ര തവണ പോയാലും അന്ന് ഈ കാട്ടുകളുടെ ഉള്ളിൽ ഇപ്പം അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് അറിയണമെന്നില്ലല്ലോ. അത് വെച്ച് കടകംപള്ളിയെ ജഡ്ജ് ചെയ്യാവോ ശ്രീ Raju P Nair?
ഹാഷ്മി, ഞങ്ങൾ ഈ ക്ഷേത്രക്കൊള്ള കേസിൽ ഏതെങ്കിലും ഫോട്ടോ വെച്ചോ ആരെങ്കിലുമായിട്ട് ഫോണിൽ സംസാരിച്ച് വെച്ചോ അല്ലെങ്കിൽ ആരുടെങ്കിലും വീട്ടിൽ പോയത് വെച്ചോ ഉണ്ടല്ല ആരോപണമല്ല ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഉന്നയിച്ച ആരോപണം മുഴുവൻ ഇത് വളരെ ആസൂത്രിതമായി ഗൂഢാലോചനയോടുകൂടി നയപരമായ തീരുമാനങ്ങൾ ഉൾപ്പെടെ ക്രമക്കേടിലൂടെ ചട്ടവിരുദ്ധവുമായി സമ്പാദിച്ചുകൊണ്ട് അവിടെ നിന്ന് അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പവും ക്ഷേത്രപ്പാളിയുമെല്ലാം, അല്ല ക്ഷമിക്കണം, വാതിൽപ്പാളിയും കട്ടളയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ആ ഡ്യൂപ്ലിക്കേറ്റിൽ സ്വർണം പൊതിഞ്ഞത് മാറ്റി സ്വർണം പൂശി അവിടെ കൊണ്ടുപോയി വെച്ചു. അത് മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ കാലത്ത് ഈ ക്രമക്കേട് നടന്നു. അത് വലിയ രീതിയിലുള്ള ആസൂത്രിതമായ ക്ഷേത്രക്കൊള്ളയാണ്. ഇതാണ് ഞങ്ങളുടെ ആരോപണം. ആ ആരോപണം ഏതെങ്കിലും ഫോട്ടോയെ അടിസ്ഥാനപ്പെടുത്തിയല്ല, ആരെങ്കിലും ആരുടെങ്കിലും വീട്ടിൽ പോയതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയല്ല, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല. ഈ പറഞ്ഞ ആരോപണങ്ങൾ മുഴുവൻ കേരളത്തിൻ്റെ ഹൈക്കോടതി പത്തോളം വരുന്ന ഇന്ററിം ഓർഡറിലൂടെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ക്ഷേത്രക്കൊള്ള എന്ന് പറയുന്നത് ആസൂത്രിതമായി നടത്തിയതും ഈ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘമായ സുഭാഷ് കപൂറിൻ്റെ മാതൃകയിൽ നടത്തിയതെന്നാണ്. അപ്പോൾ ഈ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്ക് കടകംപള്ളി സുരേന്ദ്രൻ ഒന്നിലധികം തവണ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നു, അദ്ദേഹം അംഗീകരിക്കുന്നു. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഗൂഢാലോചന നടക്കുന്ന സമയത്താണ് ആ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി ഈ പറയുന്ന ആളുടെ വീട്ടിൽ പോയിരിക്കുന്നത്. അദ്ദേഹം അതല്ലാതെ ഒരു എം എൽ എ ആയിരുന്നപ്പോൾ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്കായിരുന്നു. ഇപ്പോൾ അടൂർ പ്രകാശ് പോയി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം അവിടുത്തെ കോന്നിയിലെ എം എൽ എ ആയിരുന്നു, അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിലുള്ള ആളാണ്. ഞങ്ങളെയൊക്കെ എത്രയോ പേര് ഞങ്ങൾ നിയോജകമണ്ഡലത്തിലേക്ക്, ഞങ്ങൾ എം എൽ എ ഒന്നും അല്ലെങ്കിലും വിളിക്കുന്ന വീടുകളിൽ ഞങ്ങൾ കല്യാണത്തിന് പോകാറുണ്ട്, ചിലപ്പോൾ നൂലുകെട്ടിന് പോകാറുണ്ട്, മരണത്തിന് പോകാറുണ്ട്, ഇതെല്ലാം ഞങ്ങൾ പോകാറുണ്ട്. പക്ഷേ ഈ ഗൂഢാലോചന നടക്കുന്നു എന്ന് സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ അല്ലെങ്കിൽ ദേവസ്വം ഇതിൻ്റെ വകുപ്പുള്ള മന്ത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയത്. അതിലൊരു ക്വിഡ് പ്രോക്കോ ഉണ്ട്. ക്വിഡ് പ്രോക്കോ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉപകാരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു അഴിമതി അല്ലെങ്കിൽ ഒരു ഫേവർ ചെയ്യുന്നതിൻ്റെ ഒരു ക്വിഡ് പ്രോക്കോ ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മേലെ ആരോപണം വരും, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോൾ പോലും അതിനെല്ലാം അപ്പുറം ഇതിനകത്ത് വലിയ ഗൂഢാലോചന നടത്തിയിട്ടുള്ളതിൻ്റെ പശ്ചാത്തലം കോടതികൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ കോടതിയുടെ ഫൈൻഡിങ്സിൻ്റെയും അന്വേഷണത്തിൻ്റെയും ഭാഗമായിട്ടാണ് പത്തോളം വരുന്ന സി പി എമ്മിൻ്റെ ബന്ധമുള്ള നേതാക്കന്മാർ ഇന്ന് ജയിലിൽ കിടക്കുന്നത്. അതുമാത്രമല്ല, അന്വേഷണത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നു എന്നുള്ളതും ആ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്നും ഇന്നും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഉണ്ടായിരുന്ന വേഗത പിന്നീട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയുന്നുണ്ട്. പി എസ് പ്രശാന്തിനെതിരെ രണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. രണ്ട് ഉത്തരവുകളിൽ പി എസ് പ്രശാന്തിന്റെ ഭരണസമിതിക്ക് ഇതിനകത്തിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്രമക്കേട് മറച്ചു വെക്കുന്നതിന് വേണ്ടി നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ച് കോടതിയുടെ രണ്ട് ഉത്തരവുകൾ.
മാത്രമല്ല കോടതി അതൊക്കെ പേരെടുത്ത് പറഞ്ഞു. Raju P Nair, ഇവിടെ രാജു പി നായർ ഈ ഈ, ഈ പറയുന്ന കടകംപള്ളി പോറ്റിയുടെ വീട്ടിൽ ഇപ്പോൾ കടകംപള്ളി പറയുന്നത് ശബരിമലയ്ക്ക് ഇറങ്ങിയപ്പോഴേക്കും പോറ്റി അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള കുഞ്ഞിൻ, കടകംപള്ളി കൃത്യമായി ഓർമ്മയില്ല, ഏതോ കുഞ്ഞിൻ്റെ പിറന്നാളാഘോഷം എന്തുകൊണ്ട് അതിനെ വിളിച്ചു, വിളിച്ചപ്പോഴത്തേക്ക് പോയി എന്നുള്ള. മന്ത്രിമാർക്കൊക്കെ അങ്ങനെ ഒന്നാം പിറന്നാളിലും നൂലുകെട്ടിനൊക്കെ വിളിക്കുമ്പോഴേക്കും പോകാനുള്ള സമയമുണ്ടോ എന്നൊക്കെ വേറെ ചോദ്യം. സി Raju P Nair, അതിന് പിന്നാലെ അടൂർ പ്രകാശ് പോയ കാര്യവും ഈ അയൽവാസി പറയുന്നുണ്ട്. അതുകൊണ്ടാണോ കടകംപള്ളി പോയതിലുള്ള അങ്ങയുടെ ഈ എന്താണ് നിലപാടിൽ മറ്റു രാഷ്ട്രീയം അങ്ങ് ഉൾപ്പെടുത്താത്ത Raju P Nair?
അല്ല ഹാഷ്മി, ഒന്ന് ഈ കേസിന്റെ തുടക്കം മുതലുള്ള കാര്യം എടുത്തു നോക്കൂ. മുഖ്യമന്ത്രി സോണിയാഗാന്ധിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അടൂർ പ്രകാശിന്റെയും അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഫോട്ടോ എടുത്ത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ കെ പി സി പ്രസിഡന്റോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാൽ ഉൾപ്പെടുന്ന നേതാക്കന്മാരോ ആ ഫോട്ടോയെ ബേസ് ചെയ്തൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ഹാഷ്മി ഒന്ന് പറ. ഞങ്ങൾ എന്താ പറഞ്ഞത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറയുന്ന ഉത്തരവ് നിർമ്മിച്ചെടുത്തത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ആ ഗൂഢാലോചനയിൽ വിജ പത്മകുമാറിനും ആ ബോർഡ് അംഗങ്ങൾക്കും പങ്കുണ്ട്. കോടതി സ്ഥിരീകരിച്ചില്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ പേര് അതിനകത്ത് വന്നതും അതുപോലെ തന്നെ സ്വർണ്ണപ്പാളിയായിരുന്നത് ചെമ്പ് പാളി എന്ന് തിരുത്തി എഴുതിയതും സ്വന്തം കൈപ്പടയിൽ പിത്തള മാറ്റി ചെമ്പാക്കി എഴുതിയൊക്കെ എല്ലാം പത്മകുമാർ അതിന്റെ പേരിലാണല്ലോ ജയിലിൽ കിടക്കുന്നത്. ഞങ്ങൾ എന്തിനാ ഏതെങ്കിലും ഒരു ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ വീട്ടിൽ പോയി വെച്ച് വേഗമായിട്ടൊരു ആരോപണം ഉന്നയിക്കണത് എന്തിനാ? ആ ഇഷ്യൂന്റെ ക്രെഡിബിലിറ്റി പോവില്ലേ? അല്ലെങ്കിൽ ഉന്നയിക്കപ്പെടുന്ന സബ്ജക്ട് ട്രിവിയലൈസ് ചെയ്തു പോവില്ലേ? അതില്ല. വളരെ കൃത്യമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇവർ ഗൂഢാലോചനയോടെ നിർമ്മിച്ച ആ ഉത്തരവാണ് കേസിന്റെ ആധാരം. മറ്റൊരു ഫോട്ടോയുമല്ല, ഒരാൾ വീട്ടിൽ പോയതുമല്ല, ഏതെങ്കിലും മന്ത്രി എവിടെയെങ്കിലും പോകുന്ന ഏതെങ്കിലും വീട്ടിൽ കയറിയതിന് ഞങ്ങൾ പറയണ്ട. ഞാൻ പക്ഷെ പറഞ്ഞത് ദേവസ്വം വകുപ്പ് മന്ത്രി ആ സമയത്ത് പോയപ്പോ അതിനകത്തൊരു ക്വിഡ് പ്രോ ഇനിയിപ്പോ ഈ കേസിൽ കടകംപള്ളി സുരേന്ദ്രന് യാതൊരു പങ്കുമില്ല എന്ന് കോടതി പറയുകയാണെങ്കിൽ അന്ന് വീട്ടിൽ പോയതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? അല്ല, കടകംപള്ളി സുരേന്ദ്രനകത്ത് പങ്കുണ്ടെന്ന് സംശയിക്കുന്ന കാലത്തോളം അദ്ദേഹം ആ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ട്.
ഓക്കെ, ഞാൻ എത്താം Raju P Nair.
ഇത്ര മാത്രമേ എനിക്കതിനകത്ത് പറയാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.